ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സഫാഷിയസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പം രാത്രിത്തെ ഒരു വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഒരു നൈറ്റ് വ്ലോഗായിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിവിടെ രാത്രിക്കിപ്പം അൽഫാമും മന്തി റൈസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതും പിന്നെ നമ്മൾ കുറച്ച് വിശേഷങ്ങളും പിന്നെ അത് കഴിക്കണതും ഒക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ. നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം എന്തായാലും ഇടണ്ടേ. എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയണം. ഞാൻ പറയണത് ആർക്കെങ്കിലൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മളിപ്പോൾ അടുക്കളയിൽ എത്തിക്കണം. അപ്പോൾ അമ്മച്ചി ഇവിടെ ചിക്കൻ കഴിക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ ഇട്ടുവെച്ചിരിക്കണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യണത് കാണാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ മിക്സിയിൽ ജാറ് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാല ഇടാം. ആദ്യം നമുക്ക് മല്ലിന്റെ ഇല ഇടാം. ഒരു മിനിറ്റ്. പിന്നെ നമ്മൾ പുതിനേന്റെ ഇലയാണ് എടുത്തത്. പിന്നെ നമുക്ക് പച്ചമുളക് വേണം. നമ്മളിതൊരു റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പായിട്ട് ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ തക്കാളി ഇടാം. നമ്മൾ ചെറുള്ളി എടുക്കേണ്ടത്, ചെറുള്ളി ഇല്ലാതെ നമ്മൾ സവാള എടുക്കാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് ഇടണം. പൊടിയല്ല, കുരുമുളകാണ് ഇടേണ്ടത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി. റെസിപ്പി വീഡിയോ ഒന്നുമല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് പറയുന്നേന്നുള്ളൂ. പിന്നെ നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മളിത് ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട് മസാല, ഒരു പച്ച കളർ മസാലയാണ്. ഇത് അടിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ഇടണം. മഞ്ഞപ്പൊടി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കണോണ്ട് ഇങ്ങനെ പ്ലേറ്റിലൊക്കെ ഇട്ടതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. മതിയായി പറയാം, കുറച്ച് ഒരു ഹാഫ് എന്നൊക്കെ പറയാം, ഒരു കാൽ ഭാഗം. ഇത് നമുക്ക് ഇനിയും അടിച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ മസാല ഇവിടെ നല്ല അരച്ച് പേസ്റ്റ് ആക്കി വന്നത്. ആദ്യം പച്ച കളറായിരുന്നു, ഇപ്പൊ ഒരു ഓറഞ്ചൊക്കെ ആയിട്ട് വന്നിക്കണം. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കനിക്ക് നമ്മളിതിട്ട് മിക്സ് ചെയ്യണം. ചിക്കൻ നമ്മൾ കടയിൽ കിട്ടുന്ന പോലെ ചതച്ചരച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ലൈനിട്ട് വെച്ചിരിക്കണം. ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കണം. അപ്പൊ നമുക്ക് ഈ മസാല ഇതിലേക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കാം.
ഞാൻ ഇപ്പോൾ കുറച്ചിട്ടുക്കണം. നമുക്കല്ല മിക്സ് ചെയ്ത് തരാം. ഞാൻ മിക്സ് ചെയ്താൽ റെഡി ആവില്ല. ഗായ്സ്, നമ്മൾ കിച്ചു വന്നിട്ടുണ്ട്. ഇത് നോക്കാം, ഇത് നോക്കാം. നമ്മളെ ഉമ്മച്ചി അപ്പം ചിക്കനൊക്കെ നല്ല മാരിനേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നേരം അവിടെ സെറ്റ് ചെയ്യാൻ വെക്കാം. ബൈ. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ടൈം കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അൽഫാം ഫ്രൈ ചെയ്യാനുള്ള പാനും ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രില്ലല്ല ചെയ്യുന്നത്, പാനിലിട്ട് ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. രാത്രിയല്ലേ, പിന്നെ നമുക്കൊരു വെറൈറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നമുക്ക് എണ്ണ ചൂടായപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ചിക്കൻ. നമുക്ക് അടുത്ത പീസ് ഇട്ട് കൊടുക്കാം. ഈ പാനിൽ ആകെ 2 പീസ് ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ 2 പീസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് നല്ല ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ അൽഫാം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ അമ്മച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ആക്കി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കരിഞ്ഞതല്ല കേട്ടോ, ഇതിൻ്റെ മസാല ഇറങ്ങിയിട്ട് അതിങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടാണ്. ചിക്കനൊക്കെ പെർഫെക്റ്റായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് കഴിക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കണം. കണ്ടിട്ടല്ല അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. നമ്മളിപ്പോൾ അൽഫാമിന് കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് നെയ്ച്ചോറാണ്. അപ്പോൾ നമ്മൾ പ്ലേറ്റിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കാം. ഗൈസ്, നമ്മളെ അൽഫാം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല മസാലയൊക്കെ ആയിട്ട്. പിന്നെ നമ്മളിതിന് മന്തി റൈസായിരുന്നു ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊന്ന് ചേഞ്ചാക്കി നെയ്ച്ചോറാക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ കിച്ചു അവിടെ സൈഡിലിരുന്ന് കഴിക്കണ്ടേ. ഇതിൻ്റെ മസാലയും ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി. ഈ മസാല കൂട്ടി കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്.
വീഡിയോയിലപ്പം നമ്മൾ രണ്ടുപേര് കഴിക്കുന്നത് മാത്രം കാണുന്നുണ്ടാവുള്ളൂ. നമ്മൾ രണ്ടുപേരും മാത്രമല്ല കഴിക്കുന്നത്. ബിഹൈൻഡ് ക്യാമറേൻ്റെ ബാക്കിൽ ഉമ്മച്ചിയും കിച്ചും ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. പിന്നെ വാപ്പച്ചി കോളാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ടും കിച്ചു കഴിക്കുമ്പോൾ അങ്ങനെ ഓരോന്ന് പറയലും അങ്ങനെ അവൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം കുറച്ച് മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാനിങ്ങനെ ഷിയാനോട് ചോദിക്കായിരുന്നു ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ. അപ്പം ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവൾ പറയണൊന്നും ഇതിൽ കേൾക്കില്ല കേട്ടോ, എന്താ വെച്ചാൽ ഞാൻ മ്യൂട്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പുറത്ത് ഇന്ന് കിച്ചു എന്തോ കാണിക്കണ്ടേ, ഞാൻ കണ്ടിട്ടാണ് ഞാൻ ചിരിക്കണത്. നമ്മൾ ഷിയക്കുട്ടി അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട്. അവൾ പറയുന്നത് ശരിയാട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. ആ മസാലയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ സെറ്റാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ റെസിപ്പി കറക്റ്റ് പറഞ്ഞിട്ടില്ലെങ്കിലും ഏകദേശം എല്ലാം എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കും, സെറ്റാണ്. നമ്മൾ ഗ്രില്ലാക്കിയിട്ടില്ലെങ്കിലും ഒരു ഷവായി ടൈപ്പ് അൽഫാം അങ്ങനെ പറയാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞങ്ങളിങ്ങനെ കഴിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വായിൽ വെള്ളമൊക്കെ വരുന്നുണ്ടാവും. അപ്പം നിങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അതുപോലെ ഞാൻ കഴിക്കണ പോലെ നിങ്ങൾക്കും കഴിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പം ഇതിന്റെ ബാക്കി വൈൻഡപ്പ് എടുക്കാനൊക്കെ ഒന്ന് മറന്നുപോയി ചെറുതായിട്ട്. എന്താ വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പഠിച്ചതിന് ശേഷം ആട് കുറഞ്ഞുപോയി. പിന്നെ വീഡിയോ എടുക്കണ കാര്യമേ മറന്നു. പിന്നെ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.